Hi, good evening Neethu. Hi. ഞാൻ മഴക്കാറ് മഴയൊക്കെ അടിച്ചിട്ട് പൊതിഞ്ഞ് വെച്ചേക്കണം. ഇല്ലടാ, ചായ കുടിച്ചിട്ടില്ല. ഇവിടെ നീങ്ങാൻ പറ്റിട്ടില്ല. ഇതേ കണ്ടില്ലേ, അടുത്ത വെച്ചേക്കണം മഴക്കാറ്. സുഖമാണോ? ചായ കുടിച്ചാടാ? Hi, good evening. സുഖം സുഖം, അൽഹംദുലില്ലാ, ഇങ്ങനെ പോണു. ആടാ, ദേ മഴ അടിച്ച് ദേ ഇപ്പൊ അടുത്ത കാറ് വെച്ചേക്കണം. അവിടെ ഇവിടെയൊക്കെ കാറാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇതാണ് ഫോർട്ട്കൊച്ചി ചീനവലയുടെ കാഴ്ചകൾ, ചൈനീസ് ഫിഷിന്റെ. അപ്പോൾ കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ദയവ് ഇതൊന്ന് ജസ്റ്റ് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചൈനീസ് ഫിഷിംഗ് നെറ്റാണ്, ഇതിലാണ് മീൻ പിടിക്കുന്നത്. കുറച്ച് നേരം വരെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വെള്ളം ഭയങ്കര വലിവ് കാരണം അത് ഇതാക്കിയേക്കുന്നു. ഇവിടെ ചെറിയൊരു ഹാൻഡിക്രാഫ്റ്റ് കടയുണ്ട്. ഇപ്പോൾ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് സബ് ചെയ്യുക. ചെറിയ ചാനലാണ്, നിങ്ങളെ സപ്പോർട്ട് അത്യാവശ്യമാണ്. നിങ്ങൾ ചാനലാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഷോർട്സിലൊന്ന് കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും വരും. ഇപ്പം എൻ്റെ പേര് Shameer എന്നാണ്. ഫോർട്ട്കൊച്ചി ബീച്ചിലാണ് കച്ചവടം. ഇവിടെ ചെറിയൊരു ഹാൻഡിക്രാഫ്റ്റിൻ്റെ കടയുണ്ട്. താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. നിങ്ങൾ ചാനലാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഷോർട്സിലൊന്ന് കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും വരും. ഇവിടെ മഴ അടിക്കുന്ന ഒരു ലക്ഷണമാണ്. കൊള്ളാം എന്ന് പറയുന്നത് ഇത്. Thank you ഡാ, thank you so much. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം ചെയ്തു. Thank you. വന്നതിലും ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. രാജതാരിലൂ പ്രണയാർദ്രബിംബമേ നാളെ മുകളിലുള്ള താഴെ വന്ന് ചേട്ടനോട് സംസാരിക്കുമോ എന്ന് പറയുന്നുണ്ട്. ആ ജസ്റ്റ് അവർ ഇങ്ങനെ നോക്കണത് എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി നോക്കണേ. ഞാൻ എന്നെ ഫോക്കസ് ചെയ്യാറില്ല, ഞാൻ കൂടുതൽ കാഴ്ചകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇന്നലെ കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ. നീ പോയി കഴിഞ്ഞപ്പോ തന്നെ ഞാൻ ഇന്നലെ ഒരു 20 മിനിറ്റാ 25 മിനിറ്റ് ഇട്ടുള്ളൂ. അപ്പോഴത്തേക്ക് നല്ലൊരു മഴ അടിച്ചപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തുടങ്ങിയേക്കണം. 13 ആഴ്ച ഇന്നത്തേക്ക്, ഞായറാഴ്ച മാത്രം മഴ അടി തുടങ്ങിയിട്ട്. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചയാണ്. അപ്പോൾ കാഴ്ചകൾ ഇഷ്ടപ്പെടുന്ന ദയവ് ചെയ്തൊന്ന് സബ് ചെയ്യുക. നിങ്ങൾ ചാനലാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഷോർട്സ് കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ഞാൻ വരും. കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വരണേ.
തിരക്കുണ്ട് ആഴ്ചയിൽ. ഇതാരാ? അഭിലാഷ്, അഭിലാഷ് അല്ലേ? Hi hi hi, good evening. ഒരുപാട് സന്തോഷം വന്നതിൽ, ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you, thank you so much. ഒരുപാട് സന്തോഷം. ഒരാളെങ്കിലും നമ്മൾ വിളിയേറ്റ് വന്നല്ലോ. ഓൾറെഡി ഉണ്ട്, അത് നമ്മളെ കൂട്ടാണ് നീതു. അപ്പോൾ അഭിലാഷ് ചാനലാണെങ്കിൽ തീർച്ചയായിട്ടും നീതുവിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ എന്നെയും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അഭിലാഷ് ചാനലാണെങ്കിൽ തീർച്ചയായിട്ടും അഭിലാഷിനെ നമ്മൾ കൂട്ടും. ജസ്റ്റ് ഒന്ന് ചാനലൊന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ. Muhammad Shahid, hi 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 hi, good evening. ഒരുപാട് സന്തോഷം വന്നതിൽ, ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you, thank you so much. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകൾ. ഇപ്പോൾ കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും എൻ്റെ ഷോർട്സിലൊന്ന് കമൻറ്റ് ചെയ്യുക, എന്നെ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ നീതു ഉണ്ട്, അപ്പോൾ നീതുവിനെ ഒന്ന് കൂട്ടാക്കുക. അപ്പോൾ നിങ്ങൾ ചാനലാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഷാല്ലാ സപ്പോർട്ടായിരിക്കും. അതേ വന്നു. ഓക്കെ ഓക്കെ, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. അപ്പോൾ ചാനൽ സബ് ചെയ്തിട്ടൊന്ന് ജസ്റ്റ് സബ് ചെയ്യുക. അതുപോലെ തന്നെ നീതുവിനൊന്ന് സബ് ചെയ്യുക. നിങ്ങൾക്ക് ബ്ലൂ വേണമെങ്കിൽ ചോദിച്ചാൽ മതി, തീർച്ചയായിട്ടും തരും. കാരണം നിങ്ങളെ സമ്മതം വേണം, ഞാൻ വെറുതെ അങ്ങോട്ട് തന്നിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾ അത് ഓക്കെ ആണെങ്കിൽ ഞാൻ ബ്ലൂ തരാം, ഇപ്പം തന്നെ ബ്ലൂ തരാം. ഷോർട്സ് സൂപ്പർ ആയിട്ടുണ്ട്. Thank you, thank you Neethu, thank you so much. ഒരുപാട് സന്തോഷം, thank you. എവിടെയാണ് സ്ഥലം ബ്രോ? ഇത് ഫോർട്ട്കൊച്ചി ബീച്ചാണ് ചക്കര, ഇത് ഫോർട്ട്കൊച്ചി ബീച്ചാണ്. എൻ്റെ പേര് Shameer എന്നാണ്. ഇവിടെ ഒരു ചെറിയൊരു ഹാൻഡിക്രാഫ്റ്റിൻ്റെ കട ഉണ്ട്. അപ്പോൾ ചെറിയൊരു ചാനലാണ്. അപ്പോൾ കാഴ്ചകൾക്കാണ് കൂടുതൽ പ്രാധാന്യം, എന്നെക്കാട്ടി കൂടുതൽ ആ കാഴ്ചകൾക്കാണ്. ഞാൻ കാണുന്ന കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഉദ്ദേശം, വേറെ ഒന്നുമില്ല. ഓക്കെ ഓക്കെ, ഇതാണ് ചൈനീസ് ഫിഷിങ്ങിന് ചീന വല എന്ന് പറയുന്നതിനാ. ഇതിലാ മീനൊക്കെ പിടിക്കുന്നത്. ഞാൻ മലപ്പുറം പൊന്നാനിയാണ്. അതെ, ഓക്കെ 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 ഓക്കെ. ആ പൊന്നാനിയിലൊക്കെ അമ്മ വന്നിട്ടുണ്ട് പണ്ട്. പേരും ഐഡിയുമാണ്. ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഇതല്ലേ. അപ്പൊ ജസ്റ്റ് ഒന്ന് സബ് ചെയ്യണേ, അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് സബ് ചെയ്യണേ. അപ്പൊ ബ്ലൂ വേണമെന്നുണ്ടെങ്കിൽ ആ നീതുവിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടാക്കണേ, ഞാൻ ബ്ലൂ തരാം. വേണോ ബ്ലൂ? മുഹമ്മദ് ഷാഹിദേ ബ്ലൂ തരട്ടെ? ഒന്ന് നീതുവിനെ സബ് ചെയ്യോ, അതുപോലെ തന്നെ എന്നെയും ഒന്ന് സബ് ചെയ്യണേ. നീതു ഊട്ടിയാണ്, ഊട്ടിയിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. എന്നെ സബ് ചെയ്താൽ നിങ്ങൾക്ക് കൊച്ചിയിലെ കാഴ്ചകൾ കാണാം. അങ്ങനെയുള്ള കുറേ പ്രത്യേകതകളുണ്ട്. രണ്ടുപേരും ഐഡിയ ആണല്ലേ? ഓ മുഹമ്മദ്.